ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ PSC വഴി അല്ലാതെ ചില റിക്രൂട്ട്മെൻറ്റുകൾ നടത്താറുണ്ട് കോൺട്രാക്ട് ബേസിലൊക്കെ. അപ്പോൾ അത് CMD വഴിയാണ് പലപ്പോഴും നടത്താറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഗവൺമെൻറ് ഓഫ് കേരള കീഴിലുള്ള, കേരള സർക്കാരിന് കീഴിലുള്ള ഡയറക്ടറേറ്റ് ഓഫ് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. CMD വഴിയാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. 15/1/2024 മുതൽ 29/1/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ലിങ്കും ഇതിൻ്റെ PDF ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് DCE ആണ്, ഡയറക്ടറേറ്റ് ഓഫ് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻ്റാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ CMD വഴി. CMD എന്ന് പറഞ്ഞാൽ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണ്. കേരള സർക്കാരിന്റെ കീഴിലുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ അതുവഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഇതിലേക്ക് 15/1/2024 മുതലാണ് സ്റ്റാർട്ട് ചെയ്ത റിക്രൂട്ട്മെന്റ്. 29/1/2024 വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. ഇതിൻ്റെ വേക്കൻസികളും മറ്റും നോക്കുകയാണെങ്കിൽ നല്ല ശമ്പളത്തിൽ ഈ ജോലി നേടാൻ കഴിയുന്നതാണ്. നെറ്റ്വർക്ക് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വേക്കൻസി ഉണ്ട്. MCA or BTech computer science ആണ്. അതുപോലെ professional diploma in certification on hardware and networking, അതിലേക്ക് 40,000 രൂപയായിരിക്കും. അതിലേക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടിയും പറയുന്നുണ്ട്. 40,000 രൂപയായിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുക. 1 ഇയർ കോൺട്രാക്റ്റ് ആയിരിക്കും. 45 വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം പറയുന്നത്. പിന്നെ Cameraman എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു vacancy, 3 year diploma in cinematography അല്ലെങ്കിൽ വീഡിയോഗ്രാഫി. അതുപോലെ 3 year degree or diploma in any discipline from a government recognised university. അതിലേക്ക് 20,000 രൂപ മന്ത്ലി റെമ്യൂണറേഷൻ ലഭിക്കും. 45 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ Editor cum Animator എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് diploma in multimedia from a government recognised university or institution, 5 year experience on a reputed telecasting studio. അതുപോലെ തന്നെ 25,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. ഒരു വർഷത്തേക്കായിരിക്കും കോൺട്രാക്ട് പീരീഡ്. 45 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊരു മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.